ഇംഗ്ലീഷ് അറിയില്ല. ഇംഗ്ലീഷ് അറിയുന്ന ഒരാൾ ഇദ്ദേഹത്തോടൊപ്പമുണ്ട്, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് അദ്ദേഹവും ഇദ്ദേഹവും മാത്രം ഇരുന്ന് സംസാരിച്ച് ആ ധാരണ എന്താണ്? ബി ജെ പിയുടെ രാഷ്ട്രീയ അജണ്ട കോൺഗ്രസ് വിമുക്ത ഭാരതം എന്നാണ്. ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ രാജ്യത്ത് ഒരു സംസ്ഥാനത്തും കോൺഗ്രസ് ഉണ്ടാകരുത്, ഉണ്ടാവില്ല എന്നവർ പ്രഖ്യാപിക്കുന്നു. കേരളത്തിൽ ബി ജെ പിക്ക് ഞങ്ങളെ ഒഴിവാക്കാൻ സാധിക്കില്ല എന്നവർക്കറിയാം. പക്ഷെ ഒന്നവർക്കറിയാം, ബി ജെ പിക്ക് ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് കൊടുത്താൽ കോൺഗ്രസ് അധികാരത്തിൽ ഉണ്ടാവില്ല എന്നവർക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു ധാരണയിൽ ജ്യേഷ്ഠാനുജന്മാരെ പോലെ പോവാണ് മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയും തമ്മിൽ. അതുകൊണ്ട് മുഖ്യമന്ത്രിക്കെതിരെ ഇ ഡി വന്നിട്ടില്ല, മുഖ്യമന്ത്രിക്കെതിരെ വിജിലൻസ് വന്നിട്ടില്ല, മുഖ്യമന്ത്രിക്കെതിരെ സി ബി ഐ വന്നിട്ടില്ല. എടാ, എനിക്ക് ഇ ഡി കിട്ടു, കെ സുധാകരൻ എം പിക്ക് ഇ ഡി കിട്ടു. എന്തിനാ? പണം ഉണ്ടാക്കി എന്നാണ്. അന്വേഷിച്ചു, ഒരു അഞ്ച് പൈസയുടെ ക്രമരഹിതമായ ഒരു അക്കൗണ്ട് കണ്ടെത്താൻ ഈ സമയം വരെ ഇ ഡിക്കും കഴിഞ്ഞില്ല, വിജിലൻസിനും കഴിഞ്ഞില്ല, സി ബി ഐക്കും കഴിഞ്ഞില്ല. ഒരു കേസും ഇല്ല ഇപ്പൊ എന്റെ പേരിൽ. ഞാൻ ഉദ്യോഗസ്ഥരെ വിളിച്ചപ്പോ പറഞ്ഞു, "ഛേ, അതിലൊന്നുമില്ലപ്പാ, അതിലൊന്നുമില്ലപ്പാ" എന്ന് പറഞ്ഞവർ ഒഴിവാകുകയാണ്. ഞാൻ ചോദിക്കുന്നു, എനിക്ക് ഇ ഡി അന്വേഷണം ഇട്ട അല്ലെങ്കിൽ ആ, പിന്നെ സി വിജിലൻസ് എൻക്വയറി ഇട്ട ഈ നാട്ടിൽ എന്തുകൊണ്ട് പിണറായി വിജയനെതിരെ ഇ ഡി ഇട്ടില്ല, വിജിലൻസ് ഇട്ടില്ല? സ്വപ്ന സുരേഷ് കൊടുത്ത സ്റ്റേറ്റ്മെന്റിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ആർക്ക് വേണ്ടിയാണിത് എന്നും സ്വർണം എവിടെ കൊണ്ടുപോയി എന്നും ഡോളർ എവിടെ കൊണ്ടുപോയി എന്നും ഒക്കെ സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. സി പി എമ്മിന്റെ ഒരു കാലത്തെ നേതാവ് ശക്തിധരൻ, ശക്തിധരൻ രണ്ടര മൂന്ന് കോടി രൂപ ത- എന്ത് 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 പയ്യ കൈതോല പായിൽ പൊതിഞ്ഞ് സി പി എം നേതാവ് പിണറായി വിജയനെ ഏൽപ്പിച്ചു എന്ന്, എ കെ ജി ഓഫീസിൽ ഏൽപ്പിച്ചു എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ ശക്തിധരൻ? ഒരു അന്വേഷണം വന്നു, ഒരു നടപടി വന്നു. ബി ജെ പിയുടെ തണലിൽ അവർ നിൽക്കുന്നു, ഇവരുടെ തണലിൽ ബി ജെ പി നിൽക്കുന്നു. കെ സുരേന്ദ്രൻ കള്ളപ്പണം കൊണ്ടുപോയി, പോലീസ് പിടിച്ചു, കേസാക്കി. പക്ഷേ ആ കേസ് ഒത്തുതീർന്നു. കേസ് ഉണ്ടായില്ല, കേസ് മുമ്പോട്ട് പോയില്ല, കേസ് എടുക്കാൻ പോലും പെർമിഷൻ കൊടുത്തില്ല പോലീസിന്. എടുത്തു എന്ന് വരുത്തി, പക്ഷേ എടുക്കാതെ അത് നിർത്തി ഒഴിവാക്കി. സുരേന്ദ്രനെ സംരക്ഷിക്കാൻ B J P, Congress C P M, C P എമ്മിനെ സംരക്ഷിക്കാൻ ബി ജെ പി. അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പോകുന്നത് കൊണ്ട് പിണറായി വിജയൻ തൽക്കാലം ജയിലിലേക്ക് പോകുന്നില്ല. പക്ഷേ ഒരു നാൾ പിണറായി വിജയൻ താങ്കളെ കേരളത്തിലെ കൽത്തുറുങ്ക് കാത്തിരിക്കുന്നുണ്ട് എന്ന് ഓർമ്മിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. മാസങ്ങളെ വേണ്ടൂ ഇനി, മാസങ്ങൾ.
എണ്ണിയാൽ ഒടുങ്ങാത്ത നിങ്ങളുടെ അഴിമതി ഞങ്ങൾ പുറത്തു കൊണ്ടുവരും, ഞങ്ങൾ അന്വേഷിക്കും, നിങ്ങൾക്കെതിരെ നടപടി ഉണ്ടാകും. നിങ്ങൾ നടത്തിയ ഓരോ കൊള്ളയും ഞങ്ങൾ കേരളത്തിലെ ജനസമക്ഷം സമർപ്പിക്കുമെന്ന് നിങ്ങൾ ഓർമ്മിക്കുക. ഏത് പദ്ധതി വന്നാലും അതിൽ നിന്ന് കമ്മീഷൻ വാങ്ങുക. എത്ര കമ്മീഷൻ വാങ്ങി? ഭവന നിർമ്മാണ പദ്ധതി നടത്തി, അതിൽ അഴിമതി ഉണ്ടായി. രമേശ് ചെന്നിത്തല ആറേഴ് അഴിമതി ആരോപണങ്ങൾ ഉന്നയിച്ചു. ഓരോറ്റ അഴിമതി ആരോപണത്തിനും മറുപടി പറയാൻ പിണറായി വിജയൻ തയ്യാറായിട്ടില്ല, ഇടതുപക്ഷം തയ്യാറായിട്ടില്ല. നമ്മുടെ കടൽ സമ്പത്ത് വിദേശത്തേക്ക് അടിച്ചു കൊണ്ടുപോയാൽ കരാറുണ്ടാക്കി. നമ്മളെ മത്സ്യത്തൊഴിലാളികൾ പട്ടിണി കിടക്കുമ്പോ ആ മത്സ്യത്തൊഴിലാളികളെ സംരക്ഷിക്കാതെ അവരെ സംരക്ഷിക്കേണ്ടുന്ന മത്സ്യം വിദേശത്തേക്ക് കൊണ്ടുപോകാൻ കരാറുണ്ടാക്കി. മത്സ്യത്തൊഴിലാളികളെ സമരത്തിന്റെ മുമ്പിൽ ആ കരാർ പിൻവലിച്ചു പോയി. ഭവന നിർമ്മാണ പദ്ധതി ഉണ്ടായി. ആ പദ്ധതിയിലാണ് ശ്രീ ശിവശങ്കർ അകത്ത് കിടക്കുന്നത്. അഴിമതി കാട്ടി എന്ന് കോടതിക്ക് ബോധ്യായി. എന്നിട്ടാണ് ശിവശങ്കറെ ശിക്ഷിച്ചത്. മണൽ ഖനനം മണൽ ഖനനം അഴിമതി ആരോപണം ഉന്നയിച്ചു. കോടികളാണ് അതിൽ നിന്ന് പിണറായി വിജയൻ തട്ടിയെടുത്തത്. പിണറായി വിജയനും പിണറായി വിജയന്റെ മകളും മകനും മകന്റെ ഭാര്യ പിതാവും എല്ലാം കൂടെ എല്ലാ വ്യവസായികളിൽ നിന്നും തട്ടിയെടുത്ത കോടാനുകോടികൾ. പൂടി രംഗത്തുള്ള കർത്ത കർത്തായിൽ നിന്ന് മാസം പടി വാങ്ങി. ആയിരമല്ല, പതിനായിരമല്ല, കോടികളാ, കോടികൾ. ആർക്കൊക്കെ വാങ്ങി? പിണറായി വിജയൻ വാങ്ങി, പിണറായി വിജയൻ മകള് വാങ്ങി. മകള് വാങ്ങിയത് ചോദിച്ചപ്പോ പറഞ്ഞു, മകൾ ആ കമ്പനിക്ക് ചെയ്ത സേവനത്തിന്റെ പുറത്താണ്. ഞങ്ങൾ ചോദിച്ചു, ഏത് സേവനം, എന്ത് സേവനം? ഞങ്ങൾ പരിശോധിച്ചു, മകളുടെ ഒരു സേവനവും കർത്തായുടെ കമ്പനിക്ക് കിട്ടിയിട്ടില്ല, കൊടുത്തിട്ടില്ല. വാങ്ങിയത് കൈക്കൂലി, കൊള്ള. അച്ഛനും മകളും കർത്തായിൽ നിന്നുണ്ടാക്കിയ കൊള്ള ഒരു ഭാഗത്ത്. എവിടെ നിന്നൊക്കെ പണം വാങ്ങി, ഡോളർ എത്ര കടത്തി. ഇത്രയും പണത്തിന് വേണ്ടി ആർത്തിയുള്ള, ഞാൻ പഠിക്കുന്ന കാലത്ത് പിണറായി വിജയന്റെ കോളേജ് മേറ്റാ. പക്ഷേ അന്നൊന്നും ഈ ആർത്തി അദ്ദേഹത്തിന് ഉണ്ടായിട്ടില്ല. സമീപകാലത്തുണ്ടായ ആർത്തിക്ക് അദ്ദേഹം വിധേയനായിരിക്കുന്നു. എനിക്കറിയില്ല അദ്ദേഹത്തിന് എന്തു പറ്റി എന്നെനിക്കറിയില്ല. പക്ഷേ എനിക്ക് അദ്ദേഹത്തോട് ഒരുപാട് ഒരുപാട് പ്രതിഷേധമുണ്ട്, ആശങ്കയുണ്ട്. അദ്ദേഹത്തിന്റെ നടപടി ഈ കേരളത്തെ ഏടിയെത്തിക്കുമെന്ന് ഞാൻ ഭയപ്പെടുന്നു. ഈ നാട് എങ്ങോട്ട് പരിശോധിക്കണം. തടഞ്ഞു നിർത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ ഈ നാട് കൊള്ളയടിക്കപ്പെടും എന്ന് നിങ്ങൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ജനസമ്പർക്ക പരിപാടി നടത്തി. ആരുടെ പരാതി അവർ കേൾക്കുന്നത്?
ആരുടെ പരാതി അവർ കേൾക്കുന്നത്? ഏതെങ്കിലും പരാതിക്കാരിയെ പരാതിക്കാരനെ മുഖ്യമന്ത്രി കാണുന്നുണ്ടോ? ഇല്ല. മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേൾക്കാൻ ഇവരൊക്കെ വന്നിരിക്കണം. ആള് കുറയുമ്പോ സ്കൂളിൽ നിന്ന് പാവം കുട്ടികൾ, കൊച്ചുമക്കൾ കൊച്ചുമക്കൾ എൽ പി സ്കൂളിലെ കുട്ടികളെ വരെ കൊണ്ടുവന്നിട്ട് ആ കൂട്ടത്തിന് വേണ്ടി ആളവിടെ നിർത്തിയിരിക്കുന്നു എന്ന് പറയുമ്പോ, എടോ നാണം കെട്ടവരെ, നിങ്ങൾക്ക് ലജ്ജയില്ലേ ആ കൊച്ചുമക്കളോട് ഈ ക്രൂരത കാണിക്കാൻ? എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുന്നു? എന്ത് ചെയ്യുന്നു നിങ്ങൾ? പരാതി ഉദ്യോഗസ്ഥന്റെ കയ്യിലേക്ക് കൊടുത്തോളണം. ഉദ്യോഗസ്ഥനത് നോക്കിക്കോളും. അത് സർക്കാർ ഓഫീസിൽ എത്തിച്ചാ പോരെ? എന്തിനാ ഉദ്യോഗസ്ഥന്റെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നത്? വില്ലേജ് ഓഫീസിലാണെങ്കിൽ വില്ലേജ് ഓഫീസിൽ, താലൂക്ക് ഓഫീസിലാണെങ്കിൽ താലൂക്ക് ഓഫീസിൽ, കലക്ടറേറ്റിലാണെങ്കിൽ കലക്ടറേറ്റിൽ, സെക്രട്ടേറിയറ്റിലാണെങ്കിൽ സെക്രട്ടേറിയറ്റിൽ കൊടുത്താൽ പോരെ പരാതി? എന്തിന് ഇവർക്ക് കൊടുക്കണം? ഒരു ഉമ്മൻചാണ്ടി, ഒരു മുഖ്യമന്ത്രി ഇതിനു മുമ്പ് ജനസമ്പർക്ക പരിപാടി നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഉമ്മൻചാണ്ടിയെ? അതും ജനസമ്പർക്ക പരിപാടിയാ, അതും ജനസമ്പർക്ക പരിപാടിയാ. ആർഭാടം കാട്ടിയത് കൊണ്ടൊന്നും ഒരു പൊതു നേതാവിന് ജനകീയ അംഗീകാരം കിട്ടൂല. ജനകീയ അംഗീകാരം ഹൃദയം കൊടുക്കുന്ന നേതാക്കൾക്ക് നാട് കൊടുക്കൂ എന്ന് പിണറായി വിജയൻ ഓർക്കണം. ഉമ്മൻചാണ്ടി മരിച്ചപ്പോ ദിവസങ്ങളോളം നീണ്ടു നിന്ന ജാഥ, ദിവസങ്ങളോളം നീണ്ടു നിന്ന ജനം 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 തിരുവനന്തപുരത്ത് ഇങ്ങനെ പോവാണ് ഒരു ഒഴുക്ക് പോലെ. രണ്ട് ദിവസമെടുത്തു ആ മൃതശരീരം പുതുപ്പള്ളിയിലെത്താൻ. രണ്ടു ദിവസമെടുത്തു. ഒരു നേതാവിനും കിട്ടാത്ത പൗരാവലിയുടെ സ്വീകരണം ദുഃഖത്തിലമർന്ന ഒരു നാടിനെ ഇന്ത്യ നോക്കിക്കണ്ടു. എപ്പോഴാ? ഉമ്മൻചാണ്ടി നമ്മെ വിട്ടുപിരിഞ്ഞപ്പോ. ആ ഉമ്മൻചാണ്ടി നടത്തിയ ജനസമ്പർക്ക പരിപാടി നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എങ്ങനെയാ നടത്തിയത്? എന്റെ ജില്ലയിൽ രാവിലെ ഒമ്പത് മണിക്കെത്തി. ഒമ്പത് മണിക്ക് ആ ഒമ്പത് മണിക്ക് നിന്ന നിൽപ്പ് നിങ്ങൾ വിശ്വസിക്കോ എന്ന് എനിക്കറിയില്ല. പിറ്റേന്നാൾ കാലത്ത് പതിനൊന്ന് മണി വരെ ഉറക്കമൊഴിഞ്ഞ് ഭക്ഷണം പോലും കഴിക്കാതെ വെറും വെള്ളം കുടിച്ച് അദ്ദേഹം ലക്ഷക്കണക്കിന് ആളുകളുടെ പരാതി കേട്ടു. പരാതി നേരിട്ട് കേട്ടു. ഉദ്യോഗസ്ഥനെ മുമ്പിലിരുത്തി ഉദ്യോഗസ്ഥനോട് ആ പ്രശ്നം ചർച്ച ചെയ്ത് ആ ഓരോ പരാതിക്കും അദ്ദേഹം പരിഹാരമുണ്ടാക്കി. പതിനൊന്ന് മണി വരെ. ഞാൻ രാവിലെ അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ മൂത്രമൊഴിക്കാൻ പോയില്ലേ? മൂത്രമൊഴിക്കാൻ പോയി, മൂത്രമൊഴിക്കാൻ പോയി. ചിരിച്ചോണ്ടും പറഞ്ഞു, മൂത്രമൊഴിക്കാൻ പോയി, മൂത്രമൊഴിക്കാൻ പോയി, വെള്ളം കുടിച്ചു, ഭക്ഷണം കഴിച്ചില്ല, ഉറങ്ങിയില്ല, ഇരുന്നില്ല. നിങ്ങൾ ഓർക്കണം, അത് ജനസമ്പർക്ക പരിപാടി. അത് ജനഹൃദയത്തിൽ ഒരു മുഖ്യമന്ത്രിയെ, പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയെ പ്രതിഷ്ഠിച്ച ജനസമ്പർക്ക പരിപാടി. നിന്റെ ഏത് ഹൃദയത്തിലാണോ നിന്റെ പ്രതിഷ്ഠ കിട്ടിയതെന്ന് പിണറായി വിജയൻ ഒന്ന് ആലോചിക്ക്. നിന്റെ ദുഷ്ട മനസ്സ് പോലെ നിന്റെ ദുഷ്ടപ്രവൃത്തിയെ ജനം വിലയിരുത്തുന്നു.
പിണറായി വിജയൻ ഒരു ഉമ്മൻചാണ്ടിയാകിയാൻ ശ്രമിച്ചതാ ഈ ജനസമ്പർക്ക പരിപാടിയൊക്കെ നടത്തിയിട്ട്. പക്ഷേ തകർന്ന് തരിപ്പണമായി പോയി. അതുകൊണ്ട് പിണറായി വിജയനോട് ഞാൻ പറയാം, ജനം നിങ്ങൾക്കെതിരാണ്. സി പി എമ്മിന്റെ അകത്ത് പോലും ആളുകൾ നിങ്ങൾക്കെതിരാണ്. സി പി എമ്മിന്റെ നേതാക്കന്മാർ, ഞങ്ങൾ മാത്രമല്ല വിമർശിക്കുന്നത്, സി പി എമ്മിന്റെ നേതാവല്ലേ എന്താ ഏ? G Sudhakaran, Thomas Isaac, M A Baby, നിങ്ങളുടെ നേതാക്കന്മാരല്ലേ? എന്താണോ അവരൊക്കെ പറയുന്നത്? അവർ സി പി എം അല്ലാതായിട്ടാണോ? വിമർശിച്ചില്ലേ? പരസ്യമായി വിമർശിച്ചില്ലേ? ഈ ഗവൺമെന്റ് ഇനി വരില്ലെന്ന് സുധാകരൻ പറഞ്ഞില്ലേ? ഇത് തുരുമ്പിച്ച സർക്കാരാണെന്ന് തോമസ് ഐസക് പറഞ്ഞില്ലേ? നിങ്ങളോടൊപ്പം ഭരിക്കുന്ന സി പി ഐ സംസ്ഥാന നിർവാഹക സമിതി യോഗത്തിൽ അവർ ഈ സർക്കാരിനെതിരെ ആഞ്ഞടിച്ചില്ലേ? കൂടെ ഭരിക്കുന്നവർ. എന്നിട്ടും നാണം കെട്ടവൻ, വഷളൻ, അറുവഷളൻ ഈ സംസ്ഥാനത്തെ മുഖ്യമന്ത്രി പദത്തിൽ ചവടഞ്ഞിരിക്കുന്നത് ഈ നാടിന് അപമാനം, ഈ നാടിന് അപമാനം. സി പി എം പുനരാലോചിക്കണം എന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്. ഇല്ലേ, നിങ്ങൾക്കെതിരെ ജനകീയ വിപ്ലവം ഇവിടെ പൊട്ടിപ്പുറപ്പെടുമെന്ന കാര്യത്തിൽ തർക്കം വേണ്ട. ഇതുപോലെ പോയാൽ പി സി വിജയൻ പറഞ്ഞതുപോലെ സമരമുഖത്ത് കർഷക കോൺഗ്രസ് മാത്രമല്ല, കേരളത്തിലെ ജനങ്ങൾ ഒന്നടങ്കം പോകേണ്ടി വരുമെന്ന് നിങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. ഔപചാരികമായി കർഷക കോൺഗ്രസിന്റെ ഈ സംസ്ഥാന സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിക്കുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്.